തീയണച്ചിട്ടും അഗ്നിബാധയ്ക്ക് പൂർണ്ണതോതിൽ ശമനമാകാത്തത് നാട്ടുകാർക്ക് ദുരിതമാകുന്നു. കുന്നംകുളം അടുപ്പുട്ടി പ്രദേശത്തെ രാജീവ് നഗറിലെ അഞ്ച് ഏക്കറോളം വരുന്ന സ്വകാര്യ വ്യക്തിയുടെ ആളൊഴിഞ്ഞ പറമ്പിലാണ് വ്യാപകമായി തീപിടുത്തമുണ്ടായത്. ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ അഗ്നിബാധ ഉണ്ടായതാണ്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് കുന്നംകുളം അഗ്നിരക്ഷാസേനയെത്തി തീയണച്ചു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പറമ്പിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പുക ഉയരുന്നതായും ഇതേ തുടർന്ന് വലിയ പ്രയാസങ്ങൾ നേരിടുന്നതായി നാട്ടുകാർ പറഞ്ഞു. ചൂടിന്റെ കാഠിന്യം വർദ്ധിക്കുന്നതാണ് തീ അണച്ചിടത്തു നിന്നും വീണ്ടും പുക ഉയരാൻ കാരണമെന്നാണ് നിഗമനം. ബന്ധപ്പെട്ട അധികാരികളെ വിവരം അറിയിച്ചെങ്കിലും യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും ഇവർക്ക് പരാതിയുണ്ട്. അഗ്നിബാധയ്ക്ക് കാരണമാകുന്ന സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലുള്ള ഉണങ്ങിയ പുല്ലുകളും മറ്റും അടിയന്തരമായി നീക്കം ചെയ്യുന്നതിനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ഇവിടെ തീപിടുത്തമുണ്ടായിട്ട് നാല് ദിവസമായി ഇന്നേക്ക്. അപ്പോൾ അത് ആ സമയത്ത് ഫയർഫോഴ്സൊക്കെ വന്ന് ഇവിടെ കെടുത്തി. ഇവിടെ പുകഞ്ഞിട്ട് ഭയങ്കര പുകച്ചിൽ. പിറ്റേ ദിവസം ഞാൻ കൗൺസിലറോട് പറഞ്ഞു, ഇവിടെ ഭയങ്കര പുക എടുക്കുന്നുണ്ട്. മൂപ്പര് ഇവിടെ പോയിട്ട് നഗരസഭയിൽ പോയി പറഞ്ഞ് നഗരസഭ പിന്നെ ഫയർഫോഴ്സിനെ വന്ന് വിളിച്ച് ഫയർഫോഴ്സ് വന്നു. പുകയൊന്നും തീയൊന്നും കത്ത് ആളി കത്തുന്നില്ല, പുക മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ അവർ മടങ്ങി പോവുകയും ചെയ്തു. ഇപ്പം ഇന്ന് നോക്കിയപ്പോൾ നല്ലോണം പിന്നെയും പുക രണ്ട് നാല് സ്ഥലത്ത് നിന്ന് വരുന്നുണ്ട്. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവണം. ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. മൂക്കുന്നൊക്കെ ഇങ്ങനെ കറുത്ത ഇത് വരിക, കണ്ണിന്ന് കണ്ണ് ഭയങ്കര വേദന.
പ്രത്യേകിച്ച് വായു മലിനീകരണം, അത് ഏറ്റവും കൂടുതൽ വായു മലിനീകരണമാണ്. അതൊന്ന് അവസാനിപ്പിച്ച് തരാൻ അധികൃതർ രംഗത്ത് വരണമെന്നാണ് അപേക്ഷിക്കുന്നത്.
ഞങ്ങളപേക്ഷ ഞങ്ങളപേക്ഷ.